മരണത്തിനു വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്? ഉത്തരം അപകടം. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? ഉത്തരം സ്പൂൺ. ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്? ഉത്തരം 6. പേരിൻ്റെ കൂടെ ഇനീഷ്യൽ ഉള്ള ജീവി ഏതാണ്? ഉത്തരം ചിമ്പാൻസി. കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടെയാണ്? ഉത്തരം മെഴുകുതിരി. സ്വന്തമായി കസേരയുള്ള മാൻ? ഉത്തരം ചെയർമാൻ. ആരും യാത്ര ചെയ്യാത്ത ബസ്? ഉത്തരം സിലബസ്. ആരും കൂട്ടാത്ത കറി? ഉത്തരം ബേക്കറി. പട്ടി കുരയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം വായ കൊണ്ട്. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ? ഉത്തരം വിക്സ് ആക്ഷൻ. കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി? ഉത്തരം വിപണി. ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേരെന്ത്? ഉത്തരം ആന്റപ്പൻ. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതും ആയ വസ്തു ഏതെന്ന് പറയാമോ? ഉത്തരം പാല്. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി? ഉത്തരം കാക്ക. മരിക്കാതിരിക്കാൻ എന്തു വേണം? ഉത്തരം ജനിക്കാതിരിക്കണം. പറക്കാൻ പറ്റാത്ത കിളി? ഉത്തരം ഇക്കിളി. ഒരിക്കലും കായ്ക്കാത്ത മരം? ഉത്തരം സമരം. മനുഷ്യൻ ആദ്യമായി ചവിട്ടിയ പാത്രം? ഉത്തരം ഗർഭപാത്രം. എല്ലാവരും ബഹുമാനിക്കുന്ന തല? ഉത്തരം ചുമതല. ഒരിക്കലും പറക്കാത്ത കാക്ക? ഉത്തരം ഇക്കാക്ക. നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? ഉത്തരം ന എന്ന അക്ഷരത്തിൽ നിന്നും. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? ഉത്തരം ഘ.
ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അരി ഏതാണ്? ഉത്തരം ഓഹരി. ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി? ഉത്തരം വികൃതി. ഏറ്റവും കൂടുതൽ വേതനിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സ്പെയിൻ. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ? ഉത്തരം മോഡറേഷൻ. 10-നു മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഉത്തരം ആ വരുമ്പോൾ, ആപത്ത്. എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേടാവുന്നത് എന്താണ്? ഉത്തരം ബ്ലാക്ക് ബോർഡ്. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഉത്തരം സംഭാരം. ജോമെട്രി ക്ലാസ്സിൽ കണക്ക് മാഷിനെ സഹായിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആരെല്ലാം? ഉത്തരം ബിന്ദു ആൻഡ് രേഖ. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണെന്ന് പറയാമോ? ഉത്തരം നെല്ല്. ഒരിക്കലും പ്രസവിക്കാത്ത ആട്? ഉത്തരം മാറാട്. ഏറ്റവും സംശയമുള്ള മാസം ഏതാണ്? ഉത്തരം ഫെബ്രുവരി. ല പോയാൽ കുഴപ്പം ആകുന്ന അപ്പം? ഉത്തരം കുഴലപ്പം. കാണാൻ പറ്റാത്ത നാവ്? ഉത്തരം കിനാവ്. തോളിൽ സഞ്ചിയുള്ള ജീവി ഏത്? ഉത്തരം കണ്ടക്ടർ. ഒരാൾ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. അയാളുടെ കയ്യിൽ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? ഉത്തരം അയാളുടെ തോക്കിലെ ബുള്ളറ്റിൽ കയറി രക്ഷപ്പെടും. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ? ഉത്തരം എന്നെ കെട്ടിക്കോ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? Google Pay.
കാൽ ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? ഉത്തരം കണ്ണട. ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കാൻ ഒരു പുഴ കടക്കണം. പക്ഷേ അവിടെ ഒരു തോണി പോലും ഇല്ല. ആ മുത്തശ്ശി എങ്ങനെ പോകും? ഉത്തരം മൈദ പൊടിയാണ്, അത് പൊടിക്കാൻ പോവേണ്ട കാര്യം ഇല്ല. ആദ്യ തുരങ്കം ഉണ്ടാക്കിയത് ആര്? പെരുച്ചാഴി. വേനൽക്കാലത്തു മനുഷ്യനെ താങ്ങുന്ന ഭാരം? ഉത്തരം സംഭാരം. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാട്? ഉത്തരം കഷണ്ടിയുടെ നാട്. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി? ഉത്തരം കൺമഷി. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന അക്ഷരം? ഉത്തരം ക്യു. രാമു വഴിയിലൂടെ പോകുമ്പോൾ ഒരു 2000 രൂപ നോട്ടും ഒരു ഉണക്കമീനും കിടക്കുന്നത് കണ്ടു. രാമു ഉണക്കമീനെടുത്തു. 2000 രൂപ അവിടെ തന്നെ ഇട്ടു. എന്തുകൊണ്ട്? ഉത്തരം രാമു ഒരു പൂച്ചയായിരുന്നു. തിരുവനന്തപുരംകാരുടെ ഡേ ഏതാണ്? ഉത്തരം എന്തര ഡേ. ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം? ഉത്തരം സി, ബീഡിയുടെ നടുക്കാണ്. കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്, ആരാണ് ഞാൻ? ഉത്തരം മലയാളം അക്ഷരം ക. ചുമരിനു പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ജനൽ. കയറാൻ പറ്റാത്ത കാർ? ഉത്തരം മഴക്കാർ. ഏറ്റവും വലിയ നെറ്റ്? ഉത്തരം ഇന്റർനെറ്റ്. ഏറ്റവും വലിയ ആൽ? ഉത്തരം ഹർത്താൽ. താമസിക്കാൻ പറ്റാത്ത വീട്? ഉത്തരം ചീവീട്. വെട്ടുന്തോറും നീളം കൂടുന്നത് എന്ത്? ഉത്തരം വഴി.
ആവശ്യം ഉള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണത്? ഉത്തരം മീൻവല. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നതെന്തുകൊണ്ട്? ഉത്തരം കൈകൾ കൊണ്ട്. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്ത്? ഉത്തരം കലം. ഹിന്ദിയിൽ പേനക്കാണ് കലം എന്ന് പറയുന്നത്. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണെന്ന് പറയാമോ? ഉത്തരം ക്ലോക്കിലെ സെക്കൻഡ് സൂചി. ഒരു സിംഹവും പുലിയും ഓട്ടമത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഉത്തരം പുലി ജയിച്ചത് കൊണ്ട്. ഒരു മേശയിൽ 10 ഈച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊന്നു. ബാക്കി എത്ര ഈച്ച? ഉത്തരം ഒന്നുമില്ല. ബാക്കിയെല്ലാം പറന്നുപോയി. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ആര്? ഉത്തരം തയ്യൽക്കാരൻ.